നിർമ്മാണം പുരോഗമിക്കുന്ന അരൂർ തുറവൂർ ഉയരപ്പാതയുടെ തൂണുകൾക്ക് മുകളിൽ ഇതുവരെ സ്ഥാപിച്ചത് 1988 കോൺക്രീറ്റ് ഗർഡറുകൾ. നിർമ്മാണം പുരോഗമിക്കുന്ന അരൂർ തുറവൂർ ഉയരപ്പാതയുടെ തൂണുകൾക്ക് മുകളിൽ ഇതുവരെ സ്ഥാപിച്ചത് 1988 കോൺക്രീറ്റ് ഗർഡറുകൾ. ഇനി 582 എണ്ണം കൂടി സ്ഥാപിച്ചാൽ ഗർഡർ സ്ഥാപിക്കൽ പൂർത്തിയാകും. ആകെ 2570 ഗർഡറുകളാണ് സ്ഥാപിക്കുന്നത്. 34 മീറ്റർ നീളവും 80 ടൺ ഭാരവുമാണ് ഒരു ഗർഡറിനുള്ളത്. 13 കിലോമീറ്ററിലധികം ദൂരം വരുന്ന പാതയിൽ സ്ഥാപിക്കാൻ കൂറ്റൻ ഗർഡറുകൾ ചേർത്തല മൈത്രയിലെ യാർഡിലാണ് നിർമ്മിക്കുന്നത്. റിമോട്ടിൽ പ്രവർത്തിക്കുന്ന സഞ്ചരിക്കുന്ന ലോഞ്ചിങ് ഗാൻട്രിയുടെ സഹായത്തോടെയാണ് ഗർഡറുകൾ പുള്ളർ ലോറികളിലേക്ക് കയറ്റുന്നത്. ഉയരപ്പാത നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിക്കാൻ 50 പുള്ളർ ലോറികളാണ് ഉള്ളത്. തുറവൂർ മുതൽ അരൂർ വരെ ഒറ്റ തൂണിന് മുകളിലെ പിയറുകൾക്ക് മുകളിലാണ് ഗർഡറുകൾ സ്ഥാപിക്കുന്നത്. രണ്ട് തൂണുകൾക്കിടയിൽ 7 ഗർഡറുകളാണ് സ്ഥാപിക്കുന്നത്. ഇതിന് മുകളിൽ തട്ട് തീർത്ത കോൺക്രീറ്റ് ചെയ്താണ് 6 വരിപ്പാത ഒരുക്കുന്നത്. ഒറ്റ തൂണിൽ നിൽക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ പാതയാണ് തുറവൂർ അരൂർ ഉയരപ്പാത. നിലവിലെ നാലുവരി ദേശീയപാതയ്ക്ക് നടുവിലെ ഡിവൈഡറിലാണ് തൂണുകൾ സ്ഥാപിച്ച അതിനു മുകളിൽ ഉയരപ്പാത പണിയുന്നത്. അശോക് ബിൽഡേഴ്സ് ആൻഡ് കോൺക്രീറ്റ് കമ്പനിയാണ് പാതയുടെ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഉയരപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ദേശീയപാതയിൽ ഗതാഗത തടസ്സമുണ്ടായിരുന്നു. അടിസ്ഥാന സൗകര്യമൊരുക്കാതെയുള്ള പാത നിർമ്മാണത്തിനെതിരെ പരാതിയും പ്രതിഷേധവും ഉയരുമ്പോഴും ഉയരപ്പാതയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. വിൻമീഡിയ, ചേർത്തല.